പാചകത്തിന് കയറി ഇവിടെ എല്ലാം ഉറുമ്പായി, പാചകത്തിലെല്ലാം ഉറുമ്പാ.
ഏ ഞാൻ തുടച്ചിട്ടതാണ്.
ഉം.
ഉറുമ്പ് കയറാതിരിക്കും, പാലൊക്കെ ഉറുമ്പ് കയറും. ഇവിടെ ഭയങ്കര പാചകമായിരുന്നു. ചുമ്മാ ഇവിടെ ആയി കയറി. ഞാൻ വന്നിട്ട് എടുക്കാം അവിടെ എല്ലാം.
നേരെ ഇന്ന് വീട്ടിലോട്ട് പോയിരുന്നു. ഇവർ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് കയറിയില്ല. ഈ സാധനങ്ങൾ വണ്ടിയിലിരിക്കുന്നതുകൊണ്ട് എനിക്ക് കയറാനും ഇറങ്ങാനും പാടായിരുന്നു. എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതിയെന്ന് നിങ്ങൾ. പിന്നെ ഇത് പ്ലാസ്റ്റിക്കിന്റെ മറ്റേ ഇതാ സ്റ്റാൻഡ് കേട്ടോ. അവിടെ ഒരു സ്റ്റാൻഡ് ഭിത്തിയേല് ഇവിടെ വന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ല ഇവിടെ അങ്ങ് കബോർഡൊന്നും വെച്ചിട്ടില്ല, അതുകൊണ്ട് അവിടെ വെറുതെ ഒരു പഴയ തടിയും എല്ലാം കൂടെ കിടന്ന് അവിടെ ഒരു സ്റ്റാൻഡ് പണിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇളകി അത് ഇളകി വീഴാറായിരിക്കും. എപ്പോഴാണെന്നറിയത്തില്ല അത് വീഴുന്നേ. കണ്ടോ മോനു? അതേ പാത്രം വെക്കാൻ പറ്റത്തില്ല ഇപ്പൊ.
മേലോസ് മേലോസ് പന്ത്രണ്ട് വാരമല്ലേ അത്?
ഉം. അപ്പോൾ അത് അവിടെ ഇരുന്ന സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഉണ്ട്. അത് വെക്കാൻ ഓർത്തുകൊണ്ട് ഒരു പ്ലാസ്റ്റിക്കിന്റെ നാല് തട്ടുള്ള ആ നാല് തട്ടുള്ള ഒരു സ്റ്റാൻഡ് മേടിച്ചതാ കേട്ടോ.
ദൂരെ കളയണ്ടേ പിന്നെ
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ. എന്തേ മീൻ വെട്ടുന്ന കത്രിക കഴിഞ്ഞ ദിവസം ഞാൻ വന്നപ്പം പൊട്ടി തകർന്നിരിക്കുമായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഒരെണ്ണം വാങ്ങിച്ചത് നൂറ്റി ഇരുപത് രൂപ. പക്ഷെ അത്രയും കട്ടിയൊന്നും ഇല്ല കേട്ടോ. ഇരിക്കട്ടെ. നമ്മൾ മീൻ മുറിച്ചൊക്കെയാണ് കൊണ്ടുവരുന്നത്. പിന്നെ വല്ലപ്പോഴും ഒക്കെയാണ് മീൻ മുറിക്കാൻ കത്രിക ആവശ്യം വരുന്നത്.
എന്റെ ഭാഷ
പക്ഷെ എൻ്റെ ബാഗിനകത്തുണ്ട്.
വലുത് അറിയിക്കണേ.
സ്ട്രോ ഇല്ല കേട്ടോ. സ്ട്രോ രണ്ടിടത്ത് ഞാൻ കയറി ചോദിച്ചിട്ട് രണ്ടിടത്തും ഇല്ല. മറ്റേ ഈ പേപ്പർ വെച്ച് തന്നെ ഇങ്ങനെ ഉണ്ടാക്കാം.
അങ്ങനെ പറ്റത്തില്ല.
ആര് പറഞ്ഞു? മൂന്നാല് ഈർപ്പിലെടുക്കണം, എന്നിട്ട് അതേ പേപ്പർ ഒട്ടിക്കണം, എന്നിട്ട് അതേ വെച്ചാൽ മതി കേട്ടോ.
മറ്റേ കത്തി പഴയത് ഇങ്ങനെ എടുക്കും.
പഴയതെന്തി
അരോ പഴയ കത്തി
പെൻസിലും റബ്ബറും അതുമല്ല ഇതിനകത്തില്ല. പഴയ കുപ്പി മുറിച്ചതുമെല്ലാം എടുത്ത് കളാം. സ്കെയിലും അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം ഇതിനകത്ത് എടുത്ത് ബാക്കി ആക്രിയൊക്കെ എടുത്ത് കളാം.
അന്നത്തെ ചെടിനുണ്ടോ അതില്ലേ? ഞാൻ ഇത് അത് പൊട്ടിപ്പോളില്ലേ, അതിന് നടുക്കായിരിക്കും ഹോള് വരുന്നേ. നടുക്ക് ഹോളുണ്ട് അവിടെ. എന്നിട്ട് മണ്ണ് നിറച്ച് പയറിട്ടു.
പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ഒരാളെന്നെ കാണാൻ വന്നു. മെർലിൻ എന്നാണ് പേര്. മെർലിൻ കുറെ സമ്മാനങ്ങളൊക്കെ കൊണ്ടാണ് വന്നത്. അതാണ് ഇത്.
മെർലിനും ആങ്ങളെയും കൂടിയാണ് വന്നത്. കൂടെ മെർലിൻ്റെ മോളും പിന്നെ
ഇത് അവൾ കാണിക്കും. ഞാനില്ലേ ഇച്ചിരി പടം കാണിച്ചിട്ടില്ല.
മോനും കുഞ്ഞുവാവയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ കാണാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റ മെസ്സേജ് അയച്ച് ഞാൻ ഇന്ന് അവിടെ കാണുമെന്നൊക്കെ ചോദിച്ചിട്ട് വന്നതാണ്. അപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ മോനുക്കുട്ടൻ്റെ കുറച്ച് പടങ്ങൾ കാണിക്കാം. ഇതൊക്കെ കാണിച്ചതല്ലേ.
ഇത് കാണിച്ചേ.
മോനുക്കുട്ടനെ സ്കൂളിൽ കഴിഞ്ഞ വർഷം ചാർട്ട് എഴുത്ത് മത്സരത്തിന് ചേർത്ത് സമ്മാനം ഉള്ളതായിരുന്നു കേട്ടോ. ഈ വർഷം അതിന് ചേരാൻ പറഞ്ഞ വൈകിട്ട് സ്കൂൾ വിട്ടു വന്ന് എന്നെ വിളിച്ച് കരയുക, ചാർട്ട് എഴുത്തിന് ചേർത്തെന്നും പറഞ്ഞു അവന് വയ്യ.
പേപ്പർ ക്രാഫ്റ്റിങ് ഞാൻ ചേർക്കാൻ പറഞ്ഞു. അതെനിക്കില്ലേ?
ചാർട്ട് എഴുത്ത് മോൻ്റെ ഹാൻഡ് റൈറ്റിങ് നല്ലതായോണ്ടല്ലയോ.
അല്ല, ഞാൻ മനസ്സിലായില്ലേ, പടം വരയ്ക്കണ ആദ്യം ഒന്ന് നോക്കണം. പടം വരയ്ക്കാൻ നല്ലത്
ചാർട്ട് എഴുത്ത് നിനക്ക് ഒരേ സൈസിൽ അക്ഷരങ്ങൾ എഴുതണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഒരു എ എന്നുള്ളത് അത് ഞാൻ പഠിപ്പിച്ചുതരാം.
അത് പഠിച്ച് വെക്കണ്ടേ? ഓ, പേപ്പർ ക്രാഫ്റ്റിന് കേട്ട് ഞാൻ ആദ്യം ഇന്നൊരു സ്ഥലത്ത് ചെയ്തു.
നീ ചേരടാ.
പൂ മത്സരമായിരുന്നു പറഞ്ഞ് പൂന്ന് പറഞ്ഞില്ല. ഞാൻ ഞാൻ ഓർത്ത് ഭൂമി ഉണ്ടാക്കുന്ന മത്സരമായിരുന്നു. അതുകൊണ്ട് ഞാൻ എടുത്ത് കളഞ്ഞു.
അതെ, ഇതൊക്കെ കൊള്ളത്തില്ലേ, നല്ലതല്ലേ. ഈ മോൻകുട്ടനെ ചാർട്ട് എഴുത്തിന് ചേരാൻ വയ്യ എന്നിട്ടാണ്. അതെ, ഇത്രയേ ഉള്ളൂ. ഇതാരെ
ചേച്ചി വരച്ചു അല്ലേടാ, പൂപ്പൻ പഠിച്ചത്. ഇത്
ഗണപതിയെ വരച്ചേക്കോ.
ഇതേടെ, ഇത് സ്നോമാന്റെ, ഇത് എക്സ്, ഇത് എ, ഇത് ഇത് ഫൈവ് വെച്ച് മാമി വരച്ചു.
തിരി കത്തിയില്ലേ? ചെൽ തിരി കത്തിക്ക്, സന്ധ്യയായി, മുറ്റത്തെ ലൈറ്റ് വിട്. പിന്നെ
കുളിച്ചിട്ട് വായ.
അപ്പൊ നമ്മള് മെർലിൻ കൊണ്ട് തന്ന സമ്മാനങ്ങൾ കാണിക്കാം കേട്ടോ.
ഇത് കുളിച്ചിട്ട് വന്ന് കുളിച്ചിട്ട് വന്നിട്ട് കാണിക്കാം.
പിന്നെ ചോക്കോ പൈ ഉണ്ട്. ചോക്കോ പൈ അല്ല കേട്ടോ, അയ്യോ സോറി, മാർബിൾ കേക്കാ. പിന്നെ മിച്ചർ,
ശരിയാണ് മിത്രമാണ്.
ബെർബോൺ, പിന്നെ അച്ചപ്പം, കുഞ്ഞി അച്ചപ്പം. ഇത് കിറ്റ്കാറ്റാ കേട്ടോ. ഇതാണ്.
വേണ്ട, അതെന്തോ
പിന്നെ ഇതുണ്ട്, കുഴലപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അത് പാല, അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കും.
അതന്നെ.
അപ്പോൾ ഞാൻ ഇതെല്ലാം കൊണ്ട് എനിക്ക് കയറാനും ഇറങ്ങാനും പ്രയാസമായിരുന്നു. ഇതിൻ്റെ പങ്കൊക്കെ ജാനിക്കുട്ടിക്കും കുഞ്ഞോനും എടുത്ത് വെക്കണം, കൊടുക്കണം.
ഇത് കേക്കൊക്കെ മുറിക്കുന്ന
പിന്നെ ആ ഞാൻ രണ്ട് കിലോ കപ്പ മേടിച്ചോണ്ട് വന്നു. എനിക്ക് കപ്പ വേവിക്കണമെന്ന് തോന്നുന്നു. അത് രണ്ടെണ്ണം പുഴുങ്ങാം. നാളെ നമുക്ക് ഇച്ചിരി കപ്പ വേവിക്കാം.
ഇത് ഇവിടെ സ്ട്രോബെറി കഴിച്ച വെള്ളം.
പിന്നെ ചോറും മോരും മീൻകറിയൊക്കെ ഇച്ചിരൂടെയൊക്കെ ഉണ്ട്. അത് നമുക്കിന്ന് തീർക്കാം. ഞാൻ ഇച്ചിരി ചിക്കൻ മേടിച്ചിട്ടുണ്ട്, നാളെ നമുക്ക് ചിക്കൻ എടുക്കാം. കുറച്ച് പ കുറച്ച് പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ട്, അതിന്ന് അരച്ച് വെക്കണം.
ചിക്കൻ മേടിച്ചിട്ടുണ്ടോ?
നാളെ നമുക്ക് അപ്പം ഉണ്ടാക്കാം. അപ്പം ഉണ്ടാക്കി കറിയും വെക്കാം എന്ന് വിചാരിച്ചാ കേട്ടോ. ജോലികൾ കിടക്കുന്ന പ്രിയങ്ങളെ, ഞാൻ പതുക്കെ അങ്ങോട്ട് തുടങ്ങട്ടെ. വലിയ ജോലിയാണ് ഇത്, സ്റ്റാൻഡ് സെറ്റ് ചെയ്ത് നമ്മളിതെല്ലാം പെറുക്കി വെക്കുക എന്നുള്ളത്. പിന്നെ വേറെ എന്താ വിശേഷം? അത്രയൊക്കെ ഉള്ളു പ്രിയങ്ങളെ വിശേഷം.
പാല് കുടിച്ചല്ലോ, അതെന്തിയേ?
എന്നാ കുളിക്കട്ടെ. നമുക്ക് പൈപ്പിന്റെ പണി ഏതാണ്ട് തുടങ്ങിയതുകൊണ്ട് വെള്ളം വരുന്നില്ല, പഞ്ചായത്തിലെ ഇനി വെള്ളമില്ല.
ചാച്ചന് പോലും അറിയത്തില്ല പൈപ്പ് പറ്റി പൈപ്പ്.
അപ്പോൾ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. മുത്തുള്ളപ്പോഴേ മുകളിലൊക്കെ വെള്ളം നിറയ്ക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് മുത്ത് പോകുന്നതിന് മുമ്പേ വെള്ളം പറഞ്ഞ് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഇന്ന് കൊണ്ടുവരും.
ഇന്നാണോ? ഇന്നാണോ?
അപ്പോൾ നമുക്ക് നമ്മുടെ ജോലിയിലേക്ക് കടക്കാം. അമ്മയുടെ അടുക്ക കയറിയില്ല. പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത് ഓടിച്ചോ എടുക്കുവോ പോകുന്നതിന് മുമ്പേ? ആരൊക്കെ ഉണ്ടായിരുന്നു?
ഇതെല്ലാവരും
ഷാലോമും നിഖിലും ഗോഡ്ലിയും.
ഗോഡ്ലി താമസിച്ചു പോയി വളരെ. അപ്പൊ നാളെ പോകാനിരിക്കുക അവനെയും കൊണ്ട്.
കൈയും പുള്ളി
ഒരാളത് സെറ്റ് ചെയ്യുക.
ഭയങ്കര പാടാ ഇതിനകത്ത്.
ആ ഞാനത് ചെയ്തോളാം. മുത്തിനെ കൊണ്ട് ജയിക്കാന്ന് വെച്ചപ്പോൾ അങ്ങനെ ഒക്കത്തില്ല, അങ്ങ് ചെയ്യുക.
ഞാൻ ചെയ്തല്ലോ,
ഓ ശരി ശരി,
ചെയ്തു ചെയ്തു.
ആ ചെയ്തു, നല്ല കുട്ടി.
നല്ല കുട്ടി വാങ്ങണം.
എന്നാ ഞാൻ പറയും.
പറയണ്ട, എനിക്ക് പറയുന്നത് അങ്ങനെ ഇഷ്ടമല്ല.
ആഹാ, എനിക്കിഷ്ടം അങ്ങനെ പറയാൻ. എന്നാലും ആ എല്ലാം സെറ്റ് ചെയ്ത് കണ്ടോ, നാല് തട്ടുള്ള ഒരു സാധനമാണ്. കുറേ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കാം.
ഇങ്ങനെ പോണേ.
വേണ്ടേ, ഇത് കാണിക്കാമേ. പോലെ ഒരു സ്റ്റാൻഡായിരുന്നു. ഇതിൻ്റെ നടുക്കത്തെ ആ പോർഷൻ ഇങ്ങനെ ഇളകി പോരുന്നു. മുത്ത് കണ്ട് ഇളക്കി മാറ്റി വെച്ച് കാണിക്കാവേ. ഇതുണ്ടോ കണ്ടോ, ഈ സാധനം അതേലിരുന്നതാണ്. ഇതാണ് അതിൻ്റെ നടുക്ക് വെച്ചിരുന്ന ഒരു പോർഷൻ. ഇത് അവിടുന്ന് സ്ക്രൂ വിട്ട് ഇതിങ്ങനെ ചരിഞ്ഞ് ഇങ്ങോട്ടിരിക്കുമായിരുന്നു. അതിങ്ങ് മാറ്റിയതാ കേട്ടോ, അല്ലെങ്കിൽ മറിഞ്ഞു കെട്ടി വീഴും. അപ്പോൾ ഇതിനിയും ഉടങ്ങണം കൊണ്ട് വെച്ചേക്കാം. ഈ സാധനം നല്ലതാട്ടോ. ഇതെന്തോ എൻ്റെ ഒരു പേരുണ്ട്, എനിക്കറിയത്തില്ല. നമുക്ക് വെച്ചേക്കാം. ശ്രീകൃഷ്ണ ജയന്തിയുടെ
അധർമ്മത്തിന്റെ നാൾവഴികളിൽ ധർമ്മത്തിന്റെ
ഏ
ശ്രീകൃഷ്ണ ജയന്തിയുടെ
പാഞ്ചജന്യം മുഴക്കിയ,
ഇവിടെ എന്തുവാ?
അഹങ്കാരത്തിന്റെ കംസപ്പിറവികളെ അടക്കി നിർത്തിയ അവതാരങ്ങളിൽ പൂർണ്ണ പുണ്യാവതാരമായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മദിനം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മദിനം.
വെള്ളം അടിക്കും, ഇവിടെ ഭയങ്കര ഇരുട്ടാ.
വേണ്ട, അമ്മയ്ക്ക് വേണ്ട. പുളിയും ജപമൊക്കെ കഴിഞ്ഞ് നമുക്ക് കപ്പ പുഴുങ്ങാം. എന്നിട്ട് അരി അരച്ച് വെക്കണം, അത്താഴം കഴിക്കണം. അതാണ് ഇന്നത്തെ ജോലി. വെള്ളം കൊണ്ടുവന്ന് മുകളിലും ടാങ്ക് നിറച്ചു. ബാക്കി നമ്മുടെ ബാക്കി തുണി കഴുകാനും പാത്രം കഴുകാനും ഒക്കെ വെള്ളം നിറയ്ക്കുന്ന ടാങ്കുണ്ട്, അതിനകത്ത് നിറച്ച് വെച്ചു. അത് മൂന്ന് ടാങ്കുണ്ട്, മൂവായിരം ലിറ്റർ വെള്ളം വേണം. നമ്മളാകെ രണ്ടായിരം ലിറ്റർ ഇറക്കിയത് മുകളിൽ നിറച്ചതിൻ്റെ ബാക്കി അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. അത് തീരുമ്പോഴത്തേക്ക് വെള്ളം വന്നാൽ മതിയായിരുന്നു. അപ്പം നമുക്ക് കപ്പ എടുക്കാവേ. ഒരു കപ്പ എടുത്തു കേട്ടോ. മൂന്നെണ്ണം ഉണ്ടായിരുന്നു, അതിലൊരെണ്ണവും ഒരു ചെറുതും കൂടെ നമുക്ക് അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് നാളെ വൈകിട്ട് കപ്പ വേവിച്ച് ചിക്കൻ കറിയും കൂട്ടി കഴിക്കാം. ഇനിയിപ്പോൾ ഒരാഗ്രഹത്തിന് നമുക്ക് പുഴുങ്ങിയെടുക്കാം. ഒരു ചമ്മന്തി അരയ്ക്കാം. കാന്താരി നിപ്പുണ്ട്, നോക്കട്ടെ, പറ്റുമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ പച്ചമുളക്. കറണ്ട് പോയി. ഇന്ന് നമ്മളതിനെ കാണാൻ വന്നെന്ന് പറഞ്ഞില്ലേ മെർലിൻ, ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. എത്ര നാളുകൊണ്ട് വിചാരിക്കുമെന്ന് കാണണമെന്ന് എന്നൊക്കെ പറഞ്ഞ് വലിയ സ്നേഹത്തോടെ സംസാരിച്ചിട്ട് പോയി. ഈ സ്നേഹം കാണുമ്പോൾ ഞാൻ ഓർക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മളെ പുച്ഛിക്കുന്നവരെ പറ്റിയാട്ടോ. നമ്മളെ കണ്ടുകൂടാത്ത കുറേ മനുഷ്യരുണ്ട്, അവരെ പറ്റി ഓർക്കാറുണ്ട്. ഞാൻ അന്നേരം ഓർക്കും, ഞാൻ അപ്പം ഞാൻ വിചാരിക്കും എന്തിനാണ് ഞാനത് ഓർത്ത് വിഷമിച്ചത്, അതോർത്ത് സങ്കടപ്പെട്ടത് എന്തിനാണ്? ദൈവം എനിക്ക് വേറൊരു വഴിയിൽ കൂടെ എന്നെ സ്നേഹിക്കാൻ കുറേ മനുഷ്യരെ എനിക്ക് സഹോദരങ്ങളെ തന്നു. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം കേട്ടോ.
ഇല്ല ഇല്ല.
എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ മക്കളെ സ്നേഹിക്കുന്ന എല്ലാവരോടും പറയുവാണ്, നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടാവും കേട്ടോ.
അമ്മേ, ചാർജർ എന്തോ ചെയ്യും അമ്മേ?
ആ ചാർജർ ഒരെണ്ണം ഓർഡർ ചെയ്.
ഞാൻ അമ്മയ്ക്ക് അയച്ചു തന്നു. ഓർഡർ ചെയ്യട്ടെ?
എത്ര രൂപയുടെയാ?
മുന്നൂറ്റി എങ്ങാണ്ട്, മുന്നൂറ്റി.
ഏ ആ ഓർഡർ ചെയ്,
എനിക്ക് എനിക്ക് പറയാം, എനിക്ക് അതിന്റെ വില നോക്കട്ടെ.
നീ ഓർഡർ ചെയ്, അവിടോട്ട് ഓർഡർ ചെയ്, ബാംഗ്ലൂരോട്ട്.
ആ, ബാംഗ്ലൂരിലോട്ടേ ഓർഡർ ചെയ്യുന്നുള്ളൂ.
ചാർജർ ഒടിഞ്ഞു പറഞ്ഞു പോയി, കുറേ നാളായ ചാർജറാണ്. ഇനി അതൊരെണ്ണം വാങ്ങിക്കണം.
അമ്മേ, നാനൂറ്റി മുപ്പത് രൂപ
ആ
ഷവോമിയുടെ ചാർജറാ.
ആ ഏതേലും ആട്ടെ, ഷൗമിയോ ഷീമിയോ എന്തേലും ആട്ടെ. പച്ചക്കപ്പ തിന്നാൻ വന്നിക്കുവാ, ഞാനും തിന്നും. തന്നു തന്നു പോയാട്ടെ.
രണ്ടെണ്ണം തോന്നി.
എന്തുവാ? ഏ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കാണിക്കാം.
സത്യോ? അല്ല, അത് കാണിക്കല്ലേ.
ഏത് വീഡിയോടാ?
കാണിക്കാം, നിൽക്ക്. ഇതൊന്ന്
പേരുണ്ണി അല്ല, സൂര്യനാരായണ വർമ്മ എന്ന് എഴുതിയാൽ മതി.
കൊച്ചാ അയച്ചു കൊടുക്ക.
ഇതെടുത്ത് അയക്കാമോ?
വീഡിയോ എടുക്കല്ലേ, ചിരിക്കാൻ പാടില്ലല്ലേ? അയ്യോ,
നിങ്ങളുടെ വീഡിയോ ഇട്ടേ, നിങ്ങളുടെ കുഞ്ഞിന്റെ.
അയ്യോ, എൻ്റെ വേണ്ട ഡാൻസ് ഒക്കെ
അതെന്ന് വെച്ച്
എന്തി കാണിച്ച് കാണിച്ച്
ഓഫാക്കി.
അയ്യോ.
മോനുകുട്ടനെ കണ്ടു.
ഇപ്പത്തെ മോനെ കുട്ടി
കുക്കു ചേച്ചി
കുക്കുവാ.
എനിക്ക് കാര്യം പറയാൻ പറ്റത്തില്ലേ? ഏമ്മ
യോ
ഇങ്ങനെ ഇരുന്ന് ആടുമായിരുന്നല്ലോ വണ്ടി തന്നെ, അല്ലേ?
ആ എന്തോ പള്ളിയിലെ അച്ഛന്.
എനിക്കറിയത്തില്ല എന്തോ മറ്റേ ആ ഒരുമാതിരി ഏങ്കോളിച്ചിരിക്കുന്ന ഒരു വീടില്ലായിരുന്നു.
ഉം
വലിയ സ്ഥലമുണ്ടല്ലോ.
കണ്ടോ, രണ്ട് താരങ്ങളാ അന്നത്തെ,
ഇപ്പൊ അങ്ങനൊന്നുമല്ല.
ജാനിക്കുട്ടിയും മോനുകുട്ടനും.
എനിക്ക് നീളക്കുറവായിനോ പണ്ട്?
ഇല്ല ഇല്ല, നിനക്ക് അവളെക്കാട്ട് നീളം ഉണ്ടായിരുന്നു. അത് സ്ഥലം പറഞ്ഞു കൊടുക്കണം.
അയ്യോ, അതൊക്കെ എന്തുവാ ദൈവം.
ഇതെന്തുവാനോ?
പറ്റത്തില്ല. അല്ല ഞാൻ
ഞാനല്ലേ.
ഓൺലൈൻ ക്ലാസ് കേട്ടോ, കോവിഡ് സമയത്തെ ഓൺലൈൻ ക്ലാസ്സാ.
ആ അനീറ്റ ഉണ്ടായിരുന്നല്ലോ അത് എനിക്ക് ഓർമ്മയില്ല.
ആ അയ്യോ, അതൊക്കെ ഉണ്ട് ഇതിനകത്തില്ലേ. അതിൻ്റെ ഇടയ്ക്ക് മോനുകുട്ടനും മുത്തും കൂടെ പഴയ വീഡിയോ കാണും കേട്ടോ. ഒരു ദിവസം കാണിക്കാം കേട്ടോ രണ്ടുപേരുടെയും വീഡിയോസൊക്കെ ഞാൻ ഒരു ദിവസം ഇടാം. പണ്ടത്തെ വീഡിയോ നമ്മൾ റോഡിനകത്തൊക്കെ എടുത്ത വീഡിയോയും അല്ലാതൊക്കെ എടുത്തതെല്ലാം നമ്മൾ ഒരു പെൻഡ്രൈവിലാക്കിയൊക്കെ വെച്ചേക്കുമായിരുന്നു. പെൻഡ്രൈവൊക്കെ ഓരോന്നൊക്കെ മിസ്സായിപ്പോയി, ബാക്കിയൊക്കെ മുത്തിൻ്റെ കയ്യിലുള്ളതൊക്കെ ഇരിപ്പുണ്ട്, എൻ്റെ കയ്യിലും ഉണ്ടായിരുന്നു ഒത്തിരി പഴയത്. മോനുകുട്ടനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഞാനും മുത്തുമൊക്കെ ഉള്ള സമയത്തൊക്കെ ഉള്ള ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയി.
പെൻഡ്രൈവ് ഇവിടെ ഇവിടെ എവിടെയെങ്കിലും കാണും, നോക്കിയൊക്കെ എടുക്കണം. പിന്നെ നമുക്ക് എനിക്ക് ലാപ്ടോപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഒന്നും നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ മുത്തിന്റെ മുത്തിന്റെ ലാപ്ടോപ്പ് വരുമ്പോൾ അതിനകത്ത് ചിലപ്പോഴൊക്കെ അവൻ ഇങ്ങനെ കാണിക്കും. ഇത്രയും കാന്താരി കിട്ടി. ഇത് വെച്ച് നമുക്ക് ചമ്മന്തി അരയ്ക്കാമേ. പുളി, കപ്പയൊക്കെ വെന്തു, ചമ്മന്തിയും റെഡിയായി. ഇനി ചോറൊന്ന് ചൂടാക്കണം, കഴിക്കണം. എന്നിട്ട് അരി അരച്ച് വെക്കുന്നുള്ളൂ കേട്ടോ. അരി നമുക്ക് കഴുകി കഴുകി വെച്ചേക്കുവാ. നമ്മുടെ മിക്സിയുടെ ജാറിലോട്ടാക്കി വെക്കാം. എല്ലാം കൂടെ അത്താഴം കഴിഞ്ഞിട്ട് വന്ന് നമുക്ക് അരയ്ക്കാം. ഇന്ന് ഇച്ചിരി താമസിച്ചു കേട്ടോ, ഈ അടുക്കിപ്പെറുക്കിന് പോയത് കൊണ്ടാണ്. ചമ്മന്തി എടുത്തോ?
എനിക്ക് ഞാനത് ഓഫാക്കി വരുന്നുണ്ട്.
ഈ ചോറും കപ്പ പുഴുങ്ങിയതും മുളക് ചമ്മന്തിയൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിക്കാം. ചോറ് വിളമ്പി, കപ്പ വിളമ്പാം, പിന്നെ മീൻകറി, മുളക് ചമ്മന്തി. മുളക് ചമ്മന്തിയും ചോറും കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ഞാൻ കേട്ടോ. മോരുകറിയും കൂടെ ഒഴിക്കാം. കഴിക്കട്ടെ പ്രിയങ്ങളെ. മോനുകുട്ടനും മുത്തും കഴിക്കാനിരുന്നു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം എന്നത്തെയും പോലെ സ്നേഹവും സന്തോഷവും പ്രാർത്ഥനകളും അറിയിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ ടാറ്റ പറയാം. Okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.